ഈ V D സതീശനും അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ വാർഡിൽ മത്സരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഭാവിയിൽ വാർഡ് മെമ്പറായെങ്കിലും നിങ്ങൾക്ക് ജീവിച്ച് പോകാം. അതുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുകയാണ് കോൺഗ്രസിൻ്റെ ഈ തിരിച്ചറിവ്. കാരണം അവർക്ക് മനസ്സിലായി കോൺഗ്രസ്സുകാർ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. കാരണം മൂന്നാമതും ഇടതു ഭരണം തന്നെ, മൂന്നാമതും പിണറായി സർക്കാർ തന്നെ കേരളത്തിൽ ഭരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ വാർത്ത അറിഞ്ഞു കാണും. ആ വാർത്തയെക്കുറിച്ച് ഒന്ന് ആധികാരികമായി പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എക്സ് എം എൽ എ ആയിരുന്ന ശബരിനാഥൻ, കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നേതാവാണ്, എം എൽ എ ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് കോൺഗ്രസിൻ്റെ വലിയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ വാർഡിൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കവടിയാർ വാർഡിൽ വാർഡിൽ അദ്ദേഹം മത്സരിക്കുന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. ഏത് ശബരിനാഥനെന്ന് പറയുമ്പോൾ എം എൽ എ മാത്രമായിരുന്നില്ല, മുൻ കോൺഗ്രസിലെ ശക്തനായ നേതാവ് ജി കാർത്തികേയൻ്റെ മകനാണ് ഈ ശബരിനാഥൻ. ആ ശബരിനാഥൻ എം എൽ എ ആയിരുന്നു. ആ എം എൽ എ ആയ മനുഷ്യൻ വാർഡിൽ മത്സരിക്കാൻ പോവുകയാണ്. സാധാരണ ഈ പ്രീ ഡിഗ്രിയൊക്കെ പാസ്സായ ആൾ പിന്നീട് ഒന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലായി. എല്ലാവരും രാഷ്ട്രീയത്തിൽ നിന്ന് ഉയർന്നു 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 പോകും. എട്ട് ആയി, ജയിച്ച് ഒമ്പതായി, പത്തായി, പിന്നെ പതിനൊന്നായി, പന്ത്രണ്ടായി, അങ്ങനെ അങ്ങനെ വന്ന് പോകും. ഇത് മുകളിൽ നിന്ന് താഴോട്ട് പ പടവലങ്ങ പോലെ താഴോട്ട് വളരുന്നു. ഇത് സത്യത്തിൽ കോൺഗ്രസിൻ്റെ എൻ്റെ സത്യത്തിൽ ഞാൻ കോൺഗ്രസിനെ അഭിനന്ദിക്കുകയാണ്. അവരെ ഗതികേടിൽ നിന്ന് അവർ പാഠം പഠിച്ച് അവരെ കൊണ്ട് ഇനി ഇതേ കഴിയൂ എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ശബരിനാഥൻ എം എൽ എ ആയിരുന്ന ശബരിനാഥൻ നിയമസഭാ സീറ്റൊക്കെ ഉപേക്ഷിച്ചിട്ട് വാർഡിലേക്ക് മത്സരിക്കുന്നു. പക്ഷേ വാർഡിലേക്ക് മത്സരിക്കുന്നു. അപ്പോൾ ഇത് കോൺഗ്രസ്സുകാർക്ക്, നേതാക്കൾക്ക് ഇതൊരു മാതൃകയാണ്. ഈ മാതൃക ഉൾക്കൊണ്ട് വി ഡി സതീശൻ, ഈ വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ വാർഡിൽ മത്സരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഭാവിയിൽ വാർഡ് മെമ്പറായെങ്കിലും നിങ്ങൾക്ക് ജീവിച്ച് പോകാം. അതുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുകയാണ് കോൺഗ്രസിൻ്റെ ഈ തിരിച്ചറിവ്. കാരണം അവർക്ക് മനസ്സിലായി കോൺഗ്രസ്സുകാർ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. കാരണം മൂന്നാമതും ഇടതു ഭരണം തന്നെ, മൂന്നാമതും പിണറായി സർക്കാർ തന്നെ കേരളത്തിൽ ഭരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി.
ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ജനങ്ങൾക്കും എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ വൈകിയ വേളയിൽ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായി. അത് രണ്ട് മാസം മുമ്പ് പാലോട് രവിക്ക് മനസ്സിലായി. പാലോട് രവിയും അഹ് തുറന്നു പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ്സുകാർ അട അടക്കം പറച്ചിലായിരുന്നു നേരത്തെ, ഇപ്പോൾ പരസ്യമായിട്ട് നിലപാട് വ്യക്തമാക്കുന്നു. കോൺഗ്രസിനെ കൊണ്ട് ഇനി കഴിയില്ല, കോൺഗ്രസ് കൂട്ടിയാൽ കൂടില്ല, ഈ മൂന്നാമതും ഇടത് ഭരണം തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് കഞ്ഞി കഞ്ഞി കുടിച്ചെങ്കിലും പോകാം. ഈ തിരിച്ചറിവ് ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ വലിയ ഹസനും കൂടെ.